لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിന്ന് സൂറത്തുൽ അഅ്റാഫിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ സൂക്തം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فتولى عنهم وقال يا قوم لقد أبلغتكم رسالات ربي ونصحت لكم فكيف آسى على قوم كافرين. فتولى عنهم, അദ്ദേഹം അവരെ വിട്ടുപോയി, അവരിൽ നിന്ന് പിന്തിരിഞ്ഞുപോയി. വഖാല, അദ്ദേഹം പറയുകയും ചെയ്തു, യാ ഖൗം, എൻ്റെ ജനങ്ങളെ, ലഖദ് അബ്ലഗ്തുക്കും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നു, റിസാലാത്തി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ സന്ദേശങ്ങൾ, വ നസഹ്തു ലക്കും, നിങ്ങളെ ഗുണകാംക്ഷയോടുകൂടി ഉപദേശിക്കുകയും ചെയ്തു. ഫകൈഫ, പിന്നെ എങ്ങനെയാണ് ആസാ, ഞാൻ സങ്കടപ്പെടുക, ഞാൻ അനുശോചിക്കുക, അലാ ഖൗമിൻ കാഫിരീൻ, നിഷേധികളായ ജനതയുടെ മേൽ. ഏകദേശം സമാനമായി നമ്മൾ എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ സാലിഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറയുന്നതായിട്ട് തൊട്ട് മുമ്പത്തെ പേജിൽ അതും കൂടി ഒന്ന് നോക്കണം, നല്ലതാണ്. എഴുപത്തൊമ്പതാമത്തെ പേജിൽ ഇങ്ങനെ ഒരേ വാക്കുകൾ ആവർത്തിച്ച് വരുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നോക്കിയാൽ നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റുമത്. ഫതവല്ല അൻഹും, അവിടെ തന്നെ സാലിഹ് നബി അലൈഹി സ്വലാമയുടെ ജനതക്ക് ശിക്ഷ ഉറപ്പായപ്പോൾ അദ്ദേഹം അവരെ വിട്ടുപോയി. തവല്ല അൻഹും, അദ്ദേഹം അവരെ വിട്ടുപോയി. വക്കാല, പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ കൗം, എൻ്റെ ജനങ്ങളെ, വളരെ സ്നേഹത്തിലുള്ള വിളിയാണ് യാ കൗമി, യാ കൗമീ എന്നാണ്. അത് യാ കൗം എന്ന് പറയണം, യാവിനെ കളഞ്ഞതാണ്. ലഖദ് അബ്ലഗ്തുക്കും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നു, റിസാലത്ത റബ്ബി, എൻ്റെ റബ്ബിൻ്റെ സന്ദേശം. വ നസ്വഹത്തു ലക്കും, നിങ്ങളെ ഗുണകാംക്ഷയോടുകൂടി നിങ്ങൾക്ക് നല്ലത് വരണമെന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ ഉപദേശിച്ചു. വലാക്കിൻ, എന്നാൽ പക്ഷേ, ലാ തുഹിബ്ബൂന നാസിഹീൻ, ഇങ്ങനെ നിങ്ങൾക്ക് ഗുണം കിട്ടണമെന്ന മട്ടിൽ ഉപദേശിക്കുന്നവരെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലല്ലോ. അതൊരു സങ്കടത്തോടു കൂടിയുള്ള സ്വന്തം ജനതയുടെ അപകട മരണം പിന്നിൽ മുന്നിൽ നിന്ന് കാണുകയാണ് അദ്ദേഹം. അപ്പോൾ ആ സങ്കടത്തോടു കൂടിയുള്ള ഒരു വർത്തമാനമാണ്. അത് തന്നെയാണ് ഇവിടെ ശുഐബ് നബി അലൈഹി സ്വലാമയും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജനത നശിപ്പിക്കപ്പെടുമെന്ന് ഉറപ്പാകുമ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് അദ്ദേഹത്തിൽ വിശ്വസിച്ചവരെയും കൂടി നാട് വിട്ട് കൂട്ടി നാട് വിട്ടു പോകാൻ പറയുക. അപ്പോൾ അദ്ദേഹം പറയണം ഫതവല്ല അൻഹും, അദ്ദേഹം അവരിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി. തവല്ല, തവല്ല എന്നുള്ളതിന് രണ്ടർത്ഥം വരും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. രണ്ടർത്ഥം, അത് രണ്ട് എതിരായ അർത്ഥങ്ങളാണ്. ഒന്ന് മുന്നോട്ട് വന്നു എന്നാണ്, ഒന്ന് പിന്നോക്കം പോയി എന്നാണ്. തവല്ല. അബൂബക്കർ സിദ്ദീഖ് ഖിലാഫത്ത് ഏറ്റെടുത്തു എന്നുള്ളതിന് തവല്ല തന്നെയാണല്ലോ പറയുക. അത് മുന്നോട്ട് വന്ന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. ഇവിടെ തവല്ല എന്ന് പറയുമ്പോൾ ആ ജനതയെ ആ ജനത ശിക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ അവരെ വിട്ടുകൊണ്ട് പിന്തിരിഞ്ഞു പോയി എന്നാണ്. ഫതവല്ല അൻഹും, തവല്ല അൻ എന്ന് പറയുമ്പോൾ തവല്ല അൻഹും, അദ്ദേഹം അവരിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി. വക്കാല, പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ ഖൗം, എൻ്റെ ജനങ്ങളെ, ആ സങ്കടത്തോടു കൂടിയുള്ളൊരു വർത്തമാനമാണത്. ലഖദ് അബ്ലഗ്തുക്കും റിസാലാത്തി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ സന്ദേശങ്ങളൊക്കെയും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നു. വ നസഹത്തു ലക്കും, നസീഹത്ത്, ദീനന നസീഹത്താണ് നമ്മൾ അന്ന് ഹദീസ് പറഞ്ഞല്ലോ. അദ്ദീനു അൻ നസീഹത്തു ലില്ലാഹി വലി റസൂലിഹി വലി കിതാബിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വഅമത്തിഹിം. എല്ലാവർക്കും നല്ലത് വരണം, ആർക്കും ആപത്തുണ്ടാവരുത്, ആരും ശിക്ഷിക്കപ്പെടരുത് എന്ന ആ നല്ല മനസ്സിൽ നിന്നുണ്ടാകുന്ന ഗുണകാംക്ഷ, അതാണ് അങ്ങനെയുള്ള ഉപദേശ നിർദ്ദേശങ്ങൾക്കാണ് നസീഹത്ത് എന്ന് പറയുക. വ നസഹത്തു ലക്കും, ഇങ്ങനെ ഗുണകാംക്ഷയോടുകൂടി ഞാൻ നിങ്ങളെ ഉപദേശിച്ചു. ഫ കൈഫ ആസ, ആസ യുആസി മുആസാത്ത്, ആസ എന്ന് പറഞ്ഞാൽ സങ്കടപ്പെടുക, അനുശോചിക്കുക, വേദനിക്കുക. പിന്നെ ഞാൻ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, നിങ്ങൾക്ക് എന്ത് പറഞ്ഞിട്ട് മനസ്സിലാവാത്തതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങൾ കണ്ടറിയാത്ത, നമ്മൾ പറയില്ല, കണ്ടറിയാത്തവൻ കൊണ്ടറിയും. ഇപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ കിട്ടിയപ്പോൾ പിന്നെ ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്? കൈഫ ആസ, ഞാൻ എങ്ങനെ വേദനിക്കും, ഞാൻ എങ്ങനെ സങ്കടപ്പെടും, ഞാൻ എങ്ങനെ അനുശോചിക്കും? അലാ ഖൗമിൻ കാഫിരീൻ, കാഫിറുകളായ ജനതയുടെ മേൽ. ഇന്ന് കൂടുതൽ വിശദീകരിക്കാതെ അടുത്ത രണ്ട് അടുത്ത നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച പറയാം. ഒന്നാമത് ഈ മൂന്നാല് ദിവസമായിട്ട് എനിക്ക് ഒരുപാട് ക്ലാസ്സുകൾ വന്ന് അല്പം ക്ഷീണമുണ്ട്. ഞാനിപ്പോൾ ഒന്നുകൂടി അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ തവല്ല, ഞാനിങ്ങനെ ആവർത്തിച്ച് പറയണത് നമുക്ക് ഖുർആൻ ഓതിയാൽ മനസ്സിലാവണം. നമ്മൾ ഇത്രയും കാലം നമസ്കരിച്ചിട്ട് നമുക്ക് ഖുർആൻ എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ സങ്കടമാണല്ലോ അത്. അത് മാത്രമല്ല, പരലോകത്ത് മരണാനന്തരം നമ്മളെല്ലാവരും ഖബറിൽ നിന്ന് പുറത്തിറങ്ങും. ഖബറിൽ നിന്ന് നമ്മൾ ഇപ്പം ഉള്ള മാതിരി തന്നെ ഇപ്പം മരിച്ചത് എങ്ങനെ അങ്ങനെ പുറത്തിറങ്ങും. അങ്ങനെ പുറത്തിറങ്ങി അള്ളാഹുവിലേക്ക് നമ്മൾ ഓടും, അല്ലേ? കാരണഹുമില നുസുബിൻ യുഫിലൂൻ, അങ്ങനെ ഉണ്ടല്ലോ, ഒരു വിളി കേട്ട് എവിടേക്കോ ലക്ഷ്യത്തിലേക്ക് ഓടണ മാതിരി ഓടും.
പേടിപ്പെടുത്തുന്ന സന്ദർഭമാണ്. ആലോചിച്ചിട്ട് തന്നെ പേടിയാവും. ഭൂമി ഇന്നത്തെ അവസ്ഥയൊക്കെ മാറും. ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഖബറിന്ന് പുറത്തിറങ്ങുക ആദ്യം ആരാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, പിന്നെ ജന്നത്തുൽ ബഖീയിലുള്ള എല്ലാവരും, അവരൊക്കെ ഖബറിന്ന് പുറത്തിറങ്ങും. അതുകൊണ്ടാണല്ലോ മദീനയിൽ മരിച്ച് ജന്നത്തുൽ ബഖീയിൽ ഖബറക്കൽ അവരൊക്കെ റസൂലിനോട് ചെന്ന് ചേർന്ന് നിൽക്കുന്ന പേടിയുടെ ഉക്കൊണ്ട്. പിന്നെ നമ്മളും പുറത്തിറങ്ങും. ആ സമയത്ത് നമുക്ക് നമ്മുടെ കൂടെ സഹായമായിട്ട് ഖുർആൻ ഉണ്ടാകുന്ന ഖുർആൻ ഉണ്ടാകും. അതിനാണ് നമ്മൾ ഈ പണിയൊക്കെ എടുക്കുന്നത്. അതാണ് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ജനനം. യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ജനനം അതാണ്. ആരംഭം നമ്മൾ മരിക്കാ മരിക്കുന്നതോട് കൂടി തന്നെ തുടങ്ങിക്കുന്നു തുടങ്ങിക്കുന്നു. അപ്പോൾ ഇത് ഉൾക്കൊണ്ടാൽ പിന്നെ നമുക്ക് ഖുർആൻ പഠിക്കലും ഖുർആൻ അനുസരിച്ച് ജീവിക്കലും നമ്മുടെ നിലപാടായി സ്വീകരിക്കാൻ കഴിയും. ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഖുർആനും പറഞ്ഞ് നമ്മൾ അറിയണം. അതിനും വേണ്ടിയാണ് ഞാൻ പിന്നെയും പിന്നെയും എൻ്റെ സഹോദരന്മാരോട് തീർത്തും ഗുണകാംക്ഷയോടുകൂടി എല്ലാവരോടും ഉണർത്തുന്നത്. അല്ലാതെ ഇത് വേറെ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള സംഗതിയൊന്നുമല്ല. നമുക്ക് പരലോകത്ത് ഒരുമിച്ച് ഇതേമാതിരി ഒത്തുകൂടി സന്തോഷം പറഞ്ഞാൽ അള്ളാഹ് തുണക്കുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ നിർത്തുക. അപ്പോൾ തവല്ല അൻഹും, അദ്ദേഹം അവരെ വിട്ടുപോയി. വഖാല, അപ്പം അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, ലഖദ് അബ്ലഗ്തുക്കും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നു. ബലാഗ്, ബുലൂഗ് അറിയില്ലേ നമ്മൾ? ബുലൂഗാകുക എന്താ പ്രായപൂർത്തി എത്തുക എന്ന് നമ്മൾ പറയാം, അതന്നെ ബലാഗ്. ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നു. എന്താ എത്തിച്ചു തന്നത്? റിസാലാത്തി റബ്ബി, എൻ്റെ റബ്ബിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ള സന്ദേശങ്ങളൊക്കെ. റിസാലത്തു എന്നുള്ളതിൻ്റെ ബഹുവചനം റിസാലാത്ത്, കത്തുകൾ. കത്ത് പറഞ്ഞാൽ അതിലൊരു ആശയമുണ്ട്, ആ കത്തിനകത്തൊരു സന്ദേശം ഉണ്ടാവും, അതുകൊണ്ടാണ് അതിന് റിസാല. അതേമാതിരി അള്ളാഹുവിൻ്റെ ഒരു സന്ദ അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളാണ് എനിക്ക് കിട്ടിയത്, ഞാനത് നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. വനസഹത്തു ലക്കും, ഗുണകാംക്ഷയോടുകൂടി അത് സ്വീകരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയും ചെയ്തു. ഫക്കൈഫ, എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ട് അതൊന്നും സ്വീകരിക്കാതെ പിന്തിരിഞ്ഞു പോയിട്ട് നിങ്ങൾ നശ നാശത്തിലെത്തി നശിപ്പിക്കപ്പെടുന്ന ഇത് നശിപ്പിക്കപ്പെട്ടു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുടെ പേരിൽ എന്തിനാണ് ഖേദിക്കുന്നത്? ഫക്കൈഫ ആസ, പിന്നെ ഞാൻ എങ്ങനെയാണ് ഖേദിക്കുക? ഫക്കൈഫ, അപ്പോൾ അല്ലെങ്കിൽ പിന്നെ, കൈഫ എങ്ങനെയാണ്, ആസ ഞാൻ ഖേദിക്കുക, അലാ ഖൗമിൻ കാഫിരീൻ, കാഫിറുകളായ ജനതയുടെ മേൽ, അഥവാ കാഫിറുകളായ ജനതയുടെ പര്യവസാനത്തെക്കുറിച്ച് ആലോചിച്ച് ഞാൻ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നാണ് അദ്ദേഹം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും പരീക്ഷണത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇഹലോകത്തും പരലോകത്തും ശിക്ഷിക്കപ്പെടുന്നതിൽ നിന്ന്, കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നതിൽ നിന്ന് നാഥ ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തുമാറാകണേ അള്ളാഹ്. ഞങ്ങളെ കുട്ടികൾക്ക് എല്ലാവർക്കും ഹിദായത്ത് തരണേ രക്ഷിതാവേ. മുസ്ലിം സമുദായം വളരെ അപകടകരമായ സ്ഥിതിയിലാണ്. മുസ്ലിം യുവത്വം എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് പറയാൻ വയ്യാത്തൊരവസ്ഥയാണ് ഇന്ന് ഇപ്പോഴൊക്കെ പത്രങ്ങൾ വായിക്കുമ്പോൾ. അള്ളാഹ് എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവണേ. ഞങ്ങളെ കുട്ടികൾക്ക് നീ സന്മാർഗം ഹിദായത്ത് സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം തരുമാറാകണം. ഞങ്ങളുടെ രോഗങ്ങളെയൊക്കെ നീ ശിഫയാക്കണം. ഞങ്ങളുടെ കുടുംബജീവിതം സന്തോഷമുള്ളതാക്കണം. അവസാനം ഈമാനോടുകൂടി ഖുർആനും സുന്നത്തും മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് തരുമാറാകണേ. അല്ലാഹ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.